നമുക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ചാർലി കഴിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഒരെണ്ണം കൊടുത്തു നോക്കാം. ആ സാപ്പിടും സാപ്പിടും. ഇപ്പം ചേട്ടൻ ചോദിക്കുന്നു ചക്കപ്പഴമൊക്കെ സാപ്പിടുമെന്ന്. മറ്റേ നാടോടിക്കാറ്റ് സിനിമയിൽ ദാസനും വിജയനും ഗൾഫാന്നും പറഞ്ഞ് വന്നിറങ്ങിയ സ്ഥലം കേട്ടോ. പിന്നെന്താ പറയാ, നിങ്ങൾക്ക് പേരുണ്ടോ?
ഇതിന് എലിയറ്റിന്റെ എന്താ പറയാ, എലിയറ്റാണ് ആക്ച്വലി.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനും ചാർലിയും രാവിലെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഇവിടെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ദേ ഈ ഒരു പെട്രോൾ പമ്പിലാണ് കിടന്നുറങ്ങിയത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 5:30 ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കാണ് ദേ നല്ല രീതിയിൽ വെട്ടം വന്നു കേട്ടോ. സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു ഉദിച്ചു വരുന്നു കാണുന്നുണ്ട്. പേരെന്നെ? മണികണ്ഠൻ. അണ്ണ പേര്?
ராசையன்.
രാസയ്യൻ. അപ്പോൾ രാസയ്യൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ രാവിലെ നമ്മളെ വണ്ടിയെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോഴത്തേ നമ്മളിവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. അപ്പം ഇവിടെ മഴയൊന്നും പെയ്തില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ചെന്നൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതേ ചാർലി ഇവിടെയുണ്ട്. ചാർലിക്ക് രാവിലെ വെള്ളമെല്ലാം കൊടുത്തു. ചാർലി വാ, നമുക്ക് ചാർലിനെ ഒന്ന് നടത്തിച്ചിട്ട് വരാം. ബാ. അങ്ങ് എവിടുന്നോ അമ്പലത്തിൽ നിന്ന് പാട്ടെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. ചാർലി ഇതാ ചാടി ചാടി കേട്ടോ പോകുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ ഓക്കെ, അതേ തൊട്ടപ്പുറത്തെ കൂടെ തന്നെയാണ് കേട്ടോ ഹൈവേ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ പെട്രോൾ അടിക്കാൻ കയറിയതാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ബ്രോയാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. ഹായ്. ടീ ഷോപ്പ് ഓപ്പൺ ആയച്ചാ?
காஃபி ஷாப் ஓப்பன் ஆகிட்டு இருக்கும் ப்ரோ.
ഓക്കെ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. നമ്മൾ പതുക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചാർലി ഫ്രണ്ടിൽ തുള്ളി തുള്ളി തുള്ളിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റപാടെ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സൺറൈസ് ആണ് കേട്ടോ. കണ്ണടിച്ചു പോയി, അതുപോലെയായിരുന്നു. ഇപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. രാവിലെ ഞാൻ വിചാരിച്ചു ഒരു 7 മണിയൊക്കെ ആയി കാണുമെന്ന്. നോക്കുമ്പോഴാണ് 5:15 കണ്ടത്. 5:15 ഇത്രയും വെട്ടമുണ്ട് കേട്ടോ. ഇതേ ഇവിടെയാണ് ഒരു കടയുണ്ട്. വാ. അപ്പോൾ ദേ രാവിലെ തന്നെ ചാർലിയും ഇവിടെ വേറൊരു ചാർലിയും കൂടിയും അടിയാണ് കേട്ടോ. ആ ചാർലി ഇവിടെ മൂത്രം ഒഴിച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ കടയുടെ ഫ്രണ്ട് ഒരു ഡോഗുണ്ട്. ചാർലിനെ കണ്ടുപാടെ തന്നെ പ്രശ്നമാക്കി കേട്ടോ. ഇവിടെ ചാർലിയുടെ സൈഡാക്കിയിട്ട് ചായയൊക്കെ കുടിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നടക്കില്ല. അയ്യോ ചാർലി വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എൻ്റെ അമ്പു. അപ്പോൾ അതേ നമ്മൾ ചാർലിനെ ഒരു റൗണ്ട് നടത്തിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് കുപ്പിയിൽ നിറച്ച് കേട്ടോ, കുപ്പിയിൽ ഫുള്ളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ നമുക്ക് പലരും ചോദിക്കുന്നുണ്ട് എവിടെ നമ്മൾ ഫ്രഷ് ആവുകയെന്ന്. അപ്പോൾ ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ പെട്രോൾ പമ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുളിക്കും പല്ലേപ്പും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞിട്ടായിരിക്കും പോവുക. ഓക്കെ, ഇനി നമുക്ക് പതുക്കെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കാണാം. അതേ നമ്മൾ ചാർലീനെ അകത്ത് കയറ്റി കേട്ടോ. നമ്മളിനി വണ്ടി ലോക്ക് അഴിക്കണം. ഞാൻ ഡിസ്ക് ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ എപ്പോഴും കിടന്നുറങ്ങാറ്. അതാ വണ്ടി ആരെങ്കിലും വെട്ടിക്കൊണ്ട് പോയല്ലോ എന്ന് വെച്ചിട്ട്.
ഓക്കെ, കഴിഞ്ഞു. പമ്പിൽ ഇവരോട് ബൈ പറഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് പതുക്കെ ഇറങ്ങുവാണ്. ബ്രോ ഓക്കെ, thank you. പോട്ടെ, ഓക്കെ, thank you. അപ്പോൾ അതേ നമ്മൾ പതുക്കെ ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. സമയം ഇപ്പം ഏകദേശം 6 മണിയൊക്കെ ആയി കേട്ടോ. Okay, bye. Okay, അപ്പോൾ എല്ലാവരും നല്ല പെരുമാറ്റമാണ് കേട്ടോ. അപ്പോൾ അതേ ചാർലിയുടെ രണ്ട് ശത്രുക്കൾ ഇവിടെ നിൽപ്പുണ്ട്, ഇവരാണ് കേട്ടോ. ബായ്. ആ ചാർലി കിടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതെ നമ്മൾ പതുക്കെ ഹൈവേയിലോട്ട് കയറുവാണ്. അതെ, അവർ പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണാം, പിന്നെ കാണാം. ഓക്കെ, ഇതിപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നത് ചെന്നൈയിലേക്കാണ്. അങ്ങനെ നമുക്ക് അങ്ങോട്ട് വഴി സൈഡിലൊക്കെ ഒരുപാട് പശുക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിനെ വളർത്തുന്നതാണ്, ഇവിടെ കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്ന സമയത്ത് ആരും കെട്ടിയിടത്തില്ല, എല്ലാം ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ്. ഓരോ സ്ഥലത്തും ഓരോരോ മാറ്റങ്ങളാണ് കേട്ടോ. ഇതേ പോകുന്നു. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്. നേരത്തെ രാവിലെ എഴുന്നേറ്റ് പാടെ അമ്പലത്തിലെ പാട്ടാണ് കേട്ടോ കേട്ടത്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. നമ്മൾ ചാർലി കൂടി ഇരിപ്പുണ്ട്. അപ്പം സൈഡിലേക്കൊക്കെ ഫുള്ള് കൃഷിയാണ്, കൃഷിയും അതുപോലെ തന്നെ എന്തൊക്കെയോ കാടുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇതേ കുറച്ച് ചേച്ചിമാരൊക്കെ അതിൽ നടക്കുന്നുണ്ട്, പണിക്ക് പോകുന്ന ഞാൻ തോന്നുന്നു. അപ്പോൾ അത് ഇവിടെ ചെന്നൈ 151 കിലോമീറ്റർ, 151 കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ പോവുകയാണെങ്കിൽ ചെന്നൈയിലെത്തും. ചാർലി, ഇപ്പോൾ രാവിലെ തന്നെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഓക്കെ, മഴയുടെ ചാൻസ് ഇല്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല തെളിഞ്ഞ ആകാശമാണ്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഇന്ന് മഴ കിട്ടിയില്ല. സാധാരണ ഇങ്ങോട്ടേക്ക് മഴയാണെന്നാണ് ന്യൂസിലൊക്കെ കണ്ടത് കേട്ടോ. ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം. അപ്പോൾ ഇവിടെ ഒരു അമ്പലം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവിയുടെ വലിയൊരു പ്രതിമയുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇതേ ഒരു ചേട്ടൻ സൈക്കിളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ശരിക്കും നമ്മൾ പഴയ ഒരു കാലത്തോട്ട് വന്ന പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് സൈക്കിളൊക്കെ ഓടിച്ചിങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാൻ പോകും. അതുപോലെ തന്നെ ഉന്ത് വണ്ടി, അതുപോലെ തന്നെ കാളവണ്ടിയൊക്കെ ഒരുപാട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അവിടെയൊക്കെ കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. ചെറിയ കടകൾ, ചെറിയ കാർഡ്ബോർഡൊക്കെ വെച്ചുണ്ടാക്കിയ കടകളും കാര്യങ്ങളൊക്കെയാണ് ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഓലയൊക്കെ മേഞ്ഞ കടകളൊക്കെയാണ് ഇത്. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം പോകുന്ന വഴിയിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ഗ്രാമത്തിൽ കൂടി പോകുന്ന പോലെയാണ്. അതായത് ഇതേ ബൈക്കുകളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ നമ്മുടെ ചാരുപ്പൊണ്ണ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ബൈക്കുകളൊക്കെ കൂട്ടി കൂട്ടി ഇട്ടേക്ക് നിങ്ങൾ കാണുന്നുണ്ടോ. അതുപോലെ തന്നെ പശുത്തൊഴുത്തൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതേപോലൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ട്. ഇതേ ഞാനങ്ങോട്ട് പശുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ചാർലി ബഹളമാക്കാൻ തുടങ്ങി. ഇല്ല പോകുന്നില്ല പോകുന്നില്ല. ആ അയ്യോ ഓക്കെ. ഇതേ അവിടെ ചെറിയ ചെറിയ പശുവിൻ്റെ വീടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ഇറങ്ങിയത്. ചാർലിനെയും കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളും. പക്ഷേ അതേ ഒരു ചേട്ടൻ ഇവിടെ നോക്കുന്നുണ്ട്. ഹായ്. ആ ദേ ചേട്ടൻ പറഞ്ഞ് അങ്ങോട്ടേക്ക് പൊക്കോന്ന്. നമ്മൾ പോകുന്നില്ല കേട്ടോ, ചുമ്മാ ബഹളമാക്കണ്ട. നമ്മൾ പതുക്കെ വണ്ടി കയറി പോവാണ് കേട്ടോ. അതേ നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടാണ് കേട്ടോ ഉള്ളത്. നമ്മളിത് ഒരു അമ്പലം പോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ടാണുള്ളത്. വലിയ മരമാണ് കേട്ടോ, ആൽമരമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതേ ചാർലി കൂടെ നടക്കുന്നുണ്ട്. ചാർലി ഇങ്ങോട്ട് വാ തരൂ. ദേ ഇവിടെ തന്നെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചാർലി ഇതേ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് എന്തോ ഒരു വലിയ കാട് പോലെയാണ് കേട്ടോ തോന്നുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഫുള്ള് റോഡാണ്. ഇത് ആ ഒരു സൈഡിലോട്ട് മഴ പെയ്യാൻ പോകുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ടേക്ക് നല്ല തെളിച്ചമാണ്. നമുക്കിതേ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകേണ്ടത്. വാ ചാർലി ഇതാ ഇതിലേക്കൂടെ നടക്കുന്നുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ചും കൂടി പോവുകയാണെങ്കിൽ ചെന്നൈ എത്തും കേട്ടോ. കിലോമീറ്റർ എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ദേ അതൊക്കെ വലിയ പുളിമരമൊക്കെയാണ്. എങ്ങോട്ടേക്കാ ചാരു? എങ്ങോട്ടാ എങ്ങോട്ടാ? ചാർലി ഇതാ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഇതെങ്ങോട്ടേക്കാണോ ആവോ. അതേ വലിയൊരു കാട് പോലത്തെ ഒരു സംഭവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ ബീച്ചിലൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഹായ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ചാർലിയാണ് കേട്ടോ ഇത് വഴി കാണിച്ചെന്ന് കാണിച്ചെന്ന് എന്നെ ഇവിടെ എത്തിച്ചത്.
പക്ഷെങ്കിൽ ഇവിടെയൊക്കെ ആരൊക്കെ വന്നിട്ട് കംപ്ലീറ്റ് വേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ, നിങ്ങൾ കാണുന്നുണ്ടാവും, മുഴുവൻ കുപ്പിയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ചാർലി വാ, വായോ. ചാർലി പുല്ലിലെന്തോ കളിച്ചോണ്ട് നിൽക്കുവാണ്. വാ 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 ചാരു, ഇങ്ങോട്ടേക്ക് വാ. അപ്പോൾ അത് ഇവിടുന്ന് അങ്ങോട്ടേക്കെല്ലാം പോകാൻ വഴിയൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല കേട്ടോ. നമ്മളതേ തിരിച്ചു പോവാണ്. നമ്മൾ ചെന്നൈ ആ റൂട്ടിലാണ് ഉള്ളത്. അപ്പം ഇവിടെ ഒരു കാഴ്ച കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചക്കകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് ചക്കകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബൈ അണ്ണ, എത്ര രൂപ? എത്ര രൂപ?
Call KG 40 rupees.
5 rupees.
40 rupees call KG.
അപ്പോൾ ഇതേ ഒരുപാട് ചക്കകൾ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്കൊക്കെ കണ്ടായിരുന്നേ, പഴുത്ത ചക്കയാണ്. ഇതേ അവിടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വാങ്ങിയിട്ട് ചാർലിക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ അതേ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ചാർലി കഴിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഒരെണ്ണം കൊടുത്തു നോക്കാം. Thank you. Okay, നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചാർലിക്ക് കൊടുത്തു നോക്കാം. നമ്മളെ വണ്ടി ഇതേ അവിടെ വെച്ചേക്കുവാണ്. അതേ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടോൾ ഗേറ്റ് കാണുന്നുണ്ട്. ടോൾ ഗേറ്റ് കഴിഞ്ഞ പാടാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്നവർക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ചക്ക ഇങ്ങനെ വിറ്റുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. കഴിച്ചേ. അപ്പം അതേ ചാർലി ചക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചാർലി ചക്ക കഴിക്കുന്നുണ്ട്. ഞാൻ ചക്കക്കുരു എല്ലാം കളഞ്ഞിട്ടാണ് കേട്ടോ കൊടുത്തത്. നമ്മളിത് ഇത്രയും വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ചുള ചാർലി ഇത് അടിച്ചുവിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
சக்கப்பழம்லாம் சாப்பிடுமா?
ആ സാപ്പിടും സാപ്പിടും. ഇപ്പം ചേട്ടൻ ചോദിക്കുന്നു ചക്കപ്പഴമൊക്കെ സാപ്പിടുമെന്ന്. കേരള കേരള. ആ സാപ്പിടും സാപ്പിടും. ചാർലി രണ്ടെണ്ണം കഴിച്ചു കേട്ടോ.
ചാർലിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി വാങ്ങിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ஒரு கேமரா ரெக்கார்ட் ஆகுதா? ரெக்கார்ட் ஆகுதா கேமரா?
ആ അതെ, കുറച്ചും കൂടി വാങ്ങിച്ചേട്ടോ. നമുക്ക് രണ്ടെണ്ണം കൂടി കൊടുത്തിട്ട് ഇവിടുന്ന് പതുക്കെ പോവാം. മഴ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ചാർലി, നമ്മളിപ്പോൾ എവിടെയാണ്? അപ്പോൾ അതേ നമ്മൾ ചെന്നൈയിലെത്തി. ഇതേ ചേച്ചിയുടെ കേട്ടോ. ചേച്ചിയുടെ പേര് ലെൻസി.
ലിൻസി.
നാട്ടിൽ കോട്ടയത്തല്ലേ?
കോട്ടയത്ത്.
കോട്ടയത്ത് എവിടെ?
കോട്ടയത്ത് പരിപ്പ് എന്ന് പറയും.
പരിപ്പ് പരിപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
ആ.
അപ്പോൾ അതേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ചാർലി മാറ്റി വെക്കുക ചാർലി കുഞ്ഞെ.
ചാർലി ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ
അപ്പോൾ നമ്മൾ ഒരു കുറച്ച് സമയം കേട്ടോ എത്തിയപാട് ചാർലി പാലൊക്കെ കുടിച്ചു. പാലൊക്കെ കുടിച്ച് ചാർലി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തപ്പം ഒരു നല്ല ഹെവി ഫുഡിങ് വന്നു.
അതെ.
അപ്പോൾ ചാർലി എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. ചാരുമാ, നമ്മൾ ചെന്നൈയിൽ ബസന്റ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്.
ബസന്റ് നഗർ ബീച്ചിലും പിന്നെ ഇവിടെ മാതാവിന്റെ ഒരു പള്ളിയുണ്ട്, അത് കുറച്ച് ഫേമസ് ആണ്, ഒത്തിരി പേര് വരുന്നതാണ്.
ആ പള്ളിയാണോ?
ആ, നമുക്ക് പോവാൻ വൈകിട്ട്.
ഓ ശരി ശരി.
ബീച്ചും ഇവിടെ വാക്കബിൾ ഡിസ്റ്റൻസാ.
ആണല്ലേ?
വൈകുന്നേരം നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ശരി ശരി ശരി. ഈ മറീന ബീച്ച് ഇവിടെ നിന്ന് കുറേ പോണോ?
ആ, മെറീനയുടെ ഒരു എക്സ്റ്റൻഷൻ ആണിത്.
ആ
മെറീനന്റെ ആ സൈഡിലേക്ക് കുറച്ച് പോകണം.
അതെ അല്ലേ.
ആ വൈകിട്ട് വേണമെങ്കിൽ എന്തായാലും നമുക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു കൊടുക്കാം.
മുട്ട കൊടുക്കണ്ട കേട്ടോ. ഇത് ഞാൻ ചിക്കൻ മൊത്തം പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാർലി കഴിക്കുന്നുണ്ട്. ചാർലി.
വന്നോ.
അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. എങ്ങോട്ടേക്ക് ചേച്ചി പോകുന്നത്?
നമ്മളിപ്പോ പള്ളിയിലേക്ക് ഫസ്റ്റ് പോയിട്ട് പിന്നെ ബീച്ചിലേക്ക് പോകും.
ഓക്കെ. ഏത് പള്ളി ഏതായിരുന്നു?
പള്ളി വന്ന് ബസന്റ് നഗർ, അതെന്താടാ അണ്ണേ വേളാങ്കണ്ണി.
വേളാങ്കണ്ണി.
ആ, അത് ചെറിയ വേളാങ്കണ്ണി എന്ന് പറയും അത്.
ശരി ശരി. അപ്പോൾ ചേച്ചിക്ക് പേടിയാണ്. ചേച്ചി പിന്നെ പ്രിയങ്കി.
പ്രിയങ്കി.
അപ്പോൾ കൊൽക്കത്തയാണ് കേട്ടോ വീട്.
ബംഗാളിയാണ്.
ചാർലി ഇതാ ഫ്രണ്ടിൽ ഓടുന്നുണ്ട്. ഓക്കെ. ഇത് വടിയൊക്കെ എടുത്തിട്ടാ വരുന്നത്.
അതെന്താ വെച്ചാ വഴിയിൽ നിറച്ച് ഡോഗ്സ് ഉണ്ടല്ലോ, അവരുമായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലോ.
അതിൻ്റെ ആവശ്യമില്ലെന്നേ. അതിന് ഇവിടുന്നേ വടിയെടുത്തിട്ടാ വരുന്നത്. ഇത് മറ്റേ അടിച്ചു വരുന്ന സാധനമല്ലേ?
ആ, ഇതിന്റെ ഒടിഞ്ഞു പോയതാ.
അപ്പോൾ ഇത് അടിച്ചു വരുന്ന സാധനമൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ചാർലിയുടെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഇങ്ങനെ കളം വരച്ചിടും അല്ലേ?
ആ, ഇവിടെ കോലം വരയ്ക്കും.
ഇവിടെ കോലം വരച്ചിട്ടുണ്ട്. ഇത് മാഞ്ഞു പോവില്ലേ ഒരു ദിവസം?
ആ, അത് പിറ്റേ ദിവസം മാഞ്ഞു പോകും. ഇതൊന്ന് ചോക്ക് വെച്ച് ഇത് പൊടിയാന്ന് തോന്നുന്നു.
ഓരോ ആ ചിലപ്പം പൊടിയും ചിലപ്പം ഇങ്ങനെ വരക്കുകയും ചെയ്യും അല്ലേ. നമ്മളിതേ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ട് അത്ര കാണുന്നില്ല.
അവിടെ എന്തോ
വാ ചാർലി വാ. അപ്പോൾ അതേ നമ്മൾ ഒരു ഹൈവേയുടെ സൈഡിലെത്തി കേട്ടോ. ചേച്ചി ഈ റോഡ് എങ്ങോട്ടേക്കാ നേരെ? ഈ റോഡ് ബീച്ചിൻ്റെ അങ്ങോട്ടാ?
ഇത് നേരെ ബീച്ചിന്റെ അങ്ങോട്ടാ. പള്ളിയും ബീച്ചൊക്കെ അടുത്തടുത്താണ്.
ആ ബീച്ചിൻ്റെ പേരെന്തായിരുന്നു?
ആ, അത് Besant Nagar beach.
Besant Nagar beach.
ഇതേതാന്നറിയോ?
ആ
മറ്റേ മോഹൻലാലൊക്കെ വന്ന് ഇറങ്ങത്തില്ലേ നാടോടിക്കാറ്റില്, അതാണ് സ്ഥലം.
ആ ആ ആ സ്ഥലമാ, അടിപൊളി.
ആ, അറബി വേഷമൊക്കെ വന്ന് ചാടൂലേ, അതാണ്.
ആ ബീച്ചാണല്ലേ അത്? മെറീന ബീച്ച് എന്ന് പറയുന്നത്.
ആ, മെറീനാട് തന്നെയാണ് ഇവിടെ. അത് എക്സ്റ്റൻഷൻ അങ്ങോട്ട് കിടക്കുന്ന ഫുള്ള്.
ആ ശരി ശരി ശരി.
ഇവിടെയാണ് ആ സ്ഥലം. അത് അത് കാണിക്കാൻ നിന്നെ കണ്ടാ മനസ്സിലാവും.
അതെ അല്ലേ. ആ
ഇങ്ങോട്ട് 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 ചാർലി, ഇങ്ങോട്ട് ചാർലി.
വിട്ടോ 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 വിട്ടോ. ചാർജ് ഇങ്ങോട്ട് വാ.
അയ്യോ, ഈ ചാർലിനെ കൊണ്ട് ദൈവമേ, how we will reach there? Here also one gang is there.
Charlie എല്ലായിടത്തും പ്രശ്നമാക്കുന്നുണ്ട് കേട്ടോ.
Charlie is so ferocious after seeing him.
നമ്മൾ ഡൽഹിയിലുണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ വഴിയിലൊരു ഭിക്ഷാടനത്തിനുണ്ട് ഒരു ചേട്ടൻ കാലിനൊന്നും വയ്യാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അയാളുടെ കയ്യിൽ എന്തോ കടലയോ അങ്ങനെ എന്തോ ഉണ്ട്, അയാൾ കഴിച്ചുകൊണ്ടിരിക്കുക. ചാർലി വെച്ച് ചാർലിക്ക് കൊടുക്കുമായിരിക്കും. എന്നിട്ട് അയാളുടെ ദേഹത്തോട് ഒറ്റ ചാട്ടം, അയാളെ കാല് ശരിയാക്കിയിട്ട് ഓടിയുന്നേ.
സത്യം.
ആ സത്യമായിട്ടും ആ കാലില് കയ്യിൽ ചെരുപ്പിട്ടിട്ടായിരുന്നു പോകുന്നത്.
What he's telling Priyanki? One person actually begging. He was some people know in sit in feel and they can't walk like that.
ആ കയ്യിൽ
They will act like that. No, he was eating something. Charlie thought actually he's going to give her. Then he jumped at him. No, he started running. And
ആ കയ്യില് അയാള് ചെരുപ്പ് കയ്യിലായിട്ടേക്കുന്നേ.
he was actually they will use hand and they will roll അല്ലേ?
അപ്പത്തെ ഒരുപാട് പേര് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
Chappal also അതുകൊണ്ട് എല്ലാരും ബീച്ചിലോട്ട് വരും.
ആ ചാർലി പ്രശ്നമാക്കല്ലേ. ഇതേ ആന ആന ചാർലി ആന ചാർലി ആനനെ പിടിച്ചാണ് ഇപ്പൊ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. വാടാ ഇവിടെ, വാടാ ഇവിടെ.
ഇവിടുത്തെ പള്ളിയുടെ അടുത്ത് എത്തി കേട്ടോ. ഈ പള്ളിയുടെ പേരെന്തായിരുന്നു?
ആ, ഇത് ഇവിടുത്തെ ബെസന്റ് നഗർ അന്നൈ വേളാങ്കണ്ണി ചർച്ച്.
ബസന്റ് നഗർ അന്ന വേളാങ്കണ്ണി ചർച്ചാണ് കേട്ടോ.
ആ, പ്രിയങ്കി
നമ്മളതിൻ്റെ ഫ്രണ്ടിലെത്തി. നമ്മളിപ്പം പള്ളിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അതെ ഇതാണ് കേട്ടോ, ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് നന്നായി അലങ്കരിച്ചിട്ടുണ്ട്.
പറഞ്ഞ
അപ്പോൾ അതേ നമ്മൾ ബീച്ചിൽ കൂടി നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ ഇതാണ് മറ്റേ നാടോടിക്കാറ്റ് സിനിമയിൽ ദാസനും വിജയനും ഗൾഫാന്നും പറഞ്ഞ് വന്നിറങ്ങിയ സ്ഥലം കേട്ടോ. ഇതിനെന്താ പറയാ, എന്തെങ്കിലും പേരുണ്ടോ?
ഇതിന് എലിയറ്റിന്റെ എന്താ പറയാ, എലിയറ്റ് ആണ് ആക്ച്വലി. ഇതിന്റെ പേര് എലിയറ്റ് ബീച്ച് എന്നാണ്.
എലിയറ്റ് ബീച്ച്.
ആ, ഇത് എലിയറ്റിന്റെ, ഇത് ഏതോ പഴയ ബ്രിട്ടീഷുകാരന്റെ ഒരു മോണുമെന്റ് ആണ്.
ശരി ശരി, അതെ അല്ലേ. അപ്പോൾ അതേ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഈ ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ച സംഭവമാണ്. ഇതിനകത്ത് എന്തോ എഴുതിയിട്ടുണ്ടല്ലോ. ഇതിലാണ് കേട്ടോ സിനിമ ഷൂട്ട് ചെയ്തത്.
ആ, അന്നേരം ഈ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഗേറ്റ് ഒന്ന് ഫ്രണ്ട് ഈ ഒരു വൈറ്റ് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
നമ്മ ഇപ്പൊ ഈ കുറച്ച് നാളായതുള്ളൂ ഇങ്ങനെയൊക്കെ കെട്ടി വെച്ചു.
ഇതിന്റെ ഫ്രണ്ടിലത്തെ ഗേറ്റ് ആക്കിയിട്ടാ.
സെക്യൂരിറ്റി ഒക്കെ ആയല്ലോ.
ആ, ഇവിടെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും ബാക്കിലും മൊത്തം ക്യാമറയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ തിരിച്ച് റൂമിലെത്തി കേട്ടോ. ചാർലി കയറിക്കോ. ചാർലി കറക്റ്റ് ആണ്. ചാർലി കേട്ടോ ഫസ്റ്റ് ഓടി വന്നത്. അതിൽ തുറന്ന് കയറിക്കോ എന്നാലേ. ചാർലി വാ.
ആന്റി നല്ല ധൈര്യശാലിയാടാ.
കയറിക്കോ, അതെ, കയറിക്കോ, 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 കയറിക്കോ. ദേ പോകുന്നു. ഇതിപ്പോ ചേച്ചി വാങ്ങിച്ചെന്നെ കേട്ടോ. ടോമി ഈ വെള്ളം മൊത്തമായിട്ട് കുടിക്കുമായിരിക്കും. നന്നായിട്ട് ദാഹിച്ചു കാണും ഇപ്പോൾ.
പിന്നെ എന്തൊരു അഭ്യാസം.
അപ്പോൾ ദേ ചാർലി അടിച്ചു വിട്ട് കുടിക്കുന്നുണ്ട് വെള്ളം. കഴിക്ക് കഴിക്ക്. ചാർലി നേരത്തെ പോലെ ചിക്കൻ മാത്രം കഴിക്കരുത്, ബിരിയാണി കൂടി കഴിക്കണം കേട്ടോ.
ആ, ഒന്ന് ഞാൻ മിക്സിയിലിട്ട് അടിച്ചു തരും കേട്ടോ. കഴിച്ചോ.
അപ്പോൾ അതേ വാ, കഴിക്കട്ടോ. അപ്പോൾ അതേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. ചാർലി ഇതേ ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് കിടന്നു കേട്ടോ. അതെ ചാർലി ഇതേ ഫാനൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.